അല്ലെങ്കിൽ തന്നെ തണുപ്പും മഞ്ഞു ഹെലികോപ്റ്റർ ആർക്ക് ഞാൻ എടി ആർച്ചു കരിഞ്ഞായിരിച്ചടിക്കണ ഹെലികോപ്റ്റർ അല്ല നിങ്ങൾ തന്നെ എന്തോന്ന് അല്ല നിങ്ങളുടെ കൈ അയ്യോ എന്റെ കൈ വന്ന കാര്യമല്ല പറഞ്ഞത് എന്റെ റൂളി പെൻസിൽ റൂളി പെൻസിലോ അയ്യോ വായി കൊള്ളാത്ത പേര് വിട്ട് നിന്റെ റൂബി നിട്ട ക്രൂളെപ്പന്ന് ഞാൻ കുറച്ച് മുന്നേ അതെന്ത് വലിച്ചു ഇങ്ങോട്ട് ഇട്ടത് ഈ വരണ ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമാണ് കുടുംബത്തോടൊപ്പം വരണം എനിക്ക് വരാൻ പറ്റില്ല കല്യാണം കല്യാണം അയ്യോ എനിക്ക് വയ്യ ഞാൻ റോഡി കണ്ട പട്ടിയിടത്തും പൂച്ചെടുത്തൊക്കെ താണ്ടട കെട്ടാമണ പെണ്ണിനെ കല്യാണം വിളിച്ച് ഞാനൊരു കാര്യം പറഞ്ഞ റൂമില് സത്യം പറയോ സത്യം പറയും ഞാൻ സത്യം മാത്രമേ നന്നായിരിക്കുന്നു കുതിരാൻ തുറങ്ങത്തിനകത്തൂടെ പോണ ഹൈവേ പോലെ ഒരു വെള്ള ഭരം കൂടെ ഇട്ട് കിടത്താ മതി ദൈവമേ ഇങ്ങനത്തെ കരുനാക്കന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലേ ഞാൻ അതല്ല ചോദിച്ചത് ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഞാൻ നല്ലല്ലോ ഇങ്ങനെ നടന്നല്ലേ ഞങ്ങളെ നാട്ടിലൊക്കെ ഭയങ്കര കമ്പമാണ് ഞങ്ങളുടെ ഉത്സവത്തിലാണ് കമ്പം തുടങ്ങി അതായത് ഞാൻ അവിടെ പിണ് കാണാൻ വന്നില്ലേ ആദ്യം മറ്റേ എന്നെ കണ്ടപ്പം നിനക്ക് എന്തോന്നി തോന്നിയത് പറ എനിക്ക് പറ എനിക്ക് ഒരു വാക്കിന് വേണ്ടിയല്ലേ ഞാൻ കൊതിച്ചിരുന്നു

അവരുടെ കല്യാണം മാസം ഞാൻ കണക്ക് കണക്ക് ക്ലിയർ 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 ആവണില്ല ആവണില്ല സീരിയസ് ആയിട്ട് വീണ്ടും വീണ്ടും നീ അല്ല നിന്റെ ആ പേര് അയാൾക്ക് ചേരൂല എനു ബെറ്റർ അതാമ്മ മണിക്കൂർ ഇടവിട്ട് മുട്ട ഇങ്ങനെ ചൂടാക്കി സേവ് വിരി ചിറക്കാലി ഫോട്ടോ എടുക്കണം പക്ഷെ

ഇവിടുന്ന് എടുത്ത് കളഞ്ഞ സാധനമാണ് എന്ത് നാഗപല്ലി ഇനി പറ്റൂല ഇവിടെ നിനക്കാ നിനക്ക് തൊട്ടാ കുരു അഞ്ചന ദേവത്തോടാണ് സമ്മതിക്കില്ല അവിടെയെല്ലാം പോയിരുവണ് ഉണ്ടാക്കിട്ടോണ്ടിരിക്കുന്നത് അത് എന്നെ ഞാനും എന്തിനാ എന്താ പൈസ അവടെ ചെന്ന് കിടക്കണോ സമയം കുറേയായിട്ടെ സുരേഷ ഞങ്ങളും ഇവിടെ മൂന്നാർ എത്തിയടാ നീ മാന്നറിയിക്കണെന്നാ നീ നീ എന്തോ ഉണ്ടാക്കാനാടാ നീ മാന്നറി മൂന്നാർ വെച്ചിട്ടുവാ എന്റെ പൊന്നുമക്കളെ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു മൂന്നാറ് വരാൻ വേണ്ടി ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത് അത് തന്നെ ഏ നടക്കൂല എനിക്ക് അറിയാതെ എനിക്ക് മനസ്സിലായാ നടക്കൂല െന്റെ മൂന്നാറ് പോലെയുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ രാവിലെ വരെ ഉറക്കൊളച്ചിരുന്ന് സംസാരിച്ചിരിക്കാം എന്നിട്ട് വേണം ഉറക്കം തോന്നിയ തീയിൽ വീണിട്ട് ചുട്ടാ കോഴിയെ പോലെ ഞാൻ രാവിലെ തേരാഴിഞ്ഞായി എന്റെ പൊന്നാട്ടി ഇതിനേക്കാളും അമ്മയാളെ തീരുന്നു ആ പൊക്കയുണ്ട് ചെന്ന് ചാടിക്കൊടുക്കല്ലേ എന്തുമാത്രം പ്രതീക്ഷയോടെ വന്നാളെ എനിക്ക് വയ്യ എന്റെ പൈസയും പോയി എല്ലാം പോയി പിന്നെ കേക്കൂലേ ഇവിടെ അവളുണ്ടായിരുന്നു ഞാൻ അവർക്ക് ഉണ്ടായിരുന്നല്ലോ ആരും മനസ്സിലായില്ല ഞാൻ സർ രവികുമാർ പ്രശസ്ത ഡയറക്ടർ എന്ത് സാറേ വായിക്കിടുന്ന ബബിൾക്ക് പറഞ്ഞു പോലെ എനിക്ക് തോന്നിയത് ഞാന് സർണാർദ്ദൻ രവികുമാർ പറയണ സാറേ സിനിമ ഇൻഡസ്ട്രിയിൽ രവിയേറ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയുടെ സ്റ്റാൻഡ് പോലും ഇന്ന് ചിന്തി ചോദിക്കും രവിയേറ്റൻ എപ്പോഴാ പറഞ്ഞു ഈ ശരാന്തെന്ന് പേര് വന്ന കാര്യം ശർാന്തം എന്ന് പറഞ്ഞ സിനിമയാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ഫസ്റ്റ് ചെയ്ത് അവിടെ തന്നെ ലോക തിയേറ്ററും കൂടുതൽ ആക്ഷനും കട്ടും പറഞ്ഞത് തൊണ്ടയ്ക്കാരെ എടുത്താൽ ഡയറക്ടർ ഞാൻ എനിക്ക് സംശയമാണെങ്കിൽ അവിടേക്ക് തുറന്ന് നോക്കി കഴിഞ്ഞാൽ രണ്ട് ക്യാമറ ഒരു കൂടെ അവിടെ കിടക്കുന്നതാണ് മണി ചെറിയൊരു സാധനം ഇങ്ങനെ നല്ല പേരിടേണ്ടത് അല്ലെ ശബറാന്തൽ പേരിട്ടാ കൊള്ളായിരുന്നു എക്സാക്ട് കറക്റ്റ് മഞ്ഞിനൊട്ടി വില പിന്നെ അത് ഞാൻ കാര്യം തൊണ്ണൂറ്റിയെട്ടിലൊരു പണം ചെയ്തു അയ്യോ ആരോടാ എന്റെ ഫ്രണ്ട് ഇരിക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് സിനിമ ചെയ്ത ഒരു മഹാനായ ഡയറക്ടർ ഇല്ലേ ഉമ്മ അതല്ല പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വിട്ടിൽ ഞാനൊരു പടം ചെയ്തായിരുന്നു പടം ഓഹോ പറയണു സാർ ആ പടം കേരളത്തിൽ മൺ കോളിലിളക്കം സൃഷ്ടിച്ച പടവ ഞാൻ കാണാൻ പറ്റിയില്ല സാറേ എനിക്ക് ആര് കണ്ടെ കോഴിളക്കം സൃഷ്ടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ വിളിച്ച് പൈസ വാങ്ങിച്ചിട്ട് അഭിനയിപ്പിക്കാൻ പറഞ്ഞിട്ട് ഈ ഡയറക്ടർ മുങ്ങിക്കളഞ്ഞു ആ വൃത്തി കേട്ടവൻ ചെറ്റ പരമാറി സാർ ഈ വൃത്തി കെട്ടോ ഡയറക്ടർ അന്നൊക്കെ ആയിരുന്നു പക്ഷെ ഇപ്പൊ നല്ലതാണ് ഞാനായിരുന്നു ഞാൻ അന്നവിടെ ഞാൻ മുങ്ങിക്കളഞ്ഞു എന്നിട്ട് സാർ പിന്നോ എവിടെ പൊങ്ങി ഞാൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്തെ ഇടയിലോട്ട് അങ്ങ് ഇരുന്നു അവിടെ അവിടെ അങ്ങനെ അങ്ങനെ തീരത്തെന്നെ എനിക്കൊരു വന്ന ഒരു പുതിയ പടം ചെയ്താലോ അങ്ങനെ ഞാൻ നാട്ടിൽ ഒരു കൂട്ടുകാരത്തെ വിളിച്ച് പോകാൻ പറഞ്ഞു കൊറേ പൈസപ്പെട്ട് വെറുതെ ഞാൻ പിടിച്ചോ നമുക്ക് സിനിമ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുതിയ സിനിമയുടെ ലൊക്കേഷൻ നോക്കി തണുപ്പ് ഈ തണുപ്പ് ഈ ഈ മഞ്ഞിന്റെ ഇടയിൽ വെച്ച് സിനിമ ഷൂട്ട് ചെയ്യണം ഈ മഞ്ഞു തണുപ്പ് എനിക്ക് വലിയ വിഷയമല്ല ഞങ്ങൾക്ക് സംശയം കുറച്ച് കഴിഞ്ഞ് നോക്കി ഞാൻ കുടും എല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഈ കോടമഞ്ഞു കിടന്ന് ാന്ത് എനിക്ക് പ്രാന്തൊന്നുമല്ല ഇതുപോലെ തന്നെ സമുദ്രത്തിന്റെ തീരത്ത് ഞാൻ ഞാനിതുപോലെ ചെയ്തായിരുന്നു ഒരു ദിവസം അദ്ദേഹത്തിന് സമുദ്രത്തിന്റെ തീരത്ത് ഐസേട്ടയുടെ പുറത്ത് ഞാൻ തുണി ഇല്ലാതെ കിടക്കുക അപ്പൊ ഒരു പെനിക്ക് നിങ്ങൾ നടന്നു വന്നിട്ട് എന്നോട് ചോദിക്കുവ ഇതൊക്കെ എന്തോ കാണിക്കുന്നത് ഞങ്ങൾ ഇവിടുന്ന് കൂട്ടത്തോട് വാരായം ചെയ്തു പോവാന്ന് ഈ പെൺകിനികളൊക്കെ സംസാരിക്കുമോ സാറേ കള്ളക്കഥ എല് വരെ സംസാരിക്കും പിന്നെ അതെ എന്തായാലും പേരെന്ന് പറയാ എന്റെ പേര് പൊടിമോൻ പൊടിമോൻ പൊടിമോന്റെ മുഖത്തൊരു വിഷാദം തളഞ്ചെറ്റ് കടത്ത് തുടിക്കുന്നു പറയേണ്ട സാറേ വാക്കുകളൊന്നും പുറത്തോട്ട് വരുന്നില്ല അട യത്തിന് റിയേഴ്സിനെ വരത്തില്ല ഫ്ലോറിൽ കയറിയ തള്ളിയാൽ ഭയങ്കര വിഷമം കൊണ്ട് വാക്കുകൾ പുറത്തോട്ട് വരുന്നില്ല വിഷമിച്ചിരിക്കോ കല്യാണം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് കല്ല്യാണോ അപ്പൊ എല്ലാം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് അതിന്റെ മറ്റേ ഇതിന്റെ ഈ ഷേവിയാൻ വേണ്ടി ആണെന്നുണ്ടെങ്കിൽ ഇവിടെല്ലേ പറഞ്ഞത് ബാർബോപ്പല്ലേ അല്ല മറ്റേ ഇതിന്റെ ഡാറ്റ നമ്മള് ഫേസ്ബുക്കിലേക്ക് ഇടില്ല സാറേ ഞങ്ങളെ കല്യാണമാണ് എല്ലാരും വരിക എന്ന് നമ്മളിങ്ങനെ അറിയിക്കൂലേ ഞാൻ ദുബായിൽ വലിയൊരു അക്കൗണ്ട് കമ്പനിയല്ല അങ്ങ് മണ്ടയിലാണ് ടോപ്പ് ഏറ്റവും ഈ സിനിമയിലൊക്കെ അഭിനയിച്ച് ഒരു നടിമാരോട്ടൊക്കെ ഭയങ്കര വഴക്കൊക്കെ തിരുമാരായ നടിമാരെ കാണുമ്പോ സാറിന്റെ മനസ്സ് ചഞ്ചലപ്പെടൂലേ എന്തിന് എടാ നമ്മൾ സുന്ദരിമാരായ പെണ്ണുങ്ങളുടെ മുഖത്ത് ഇന്ന് നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ചഞ്ചലം ഉണ്ടായി കഴിഞ്ഞാൽ ചെറിയൊരു സാധനം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ മതി അങ്ങ് പോകും അതായത് സുന്ദരിമാരായ ഒരു പെണ്ണിന്റെ മുഖത്ത് നമ്മൾ ഇനി നോക്കുമ്പോൾ ആ നിമിഷം തൊട്ട് ഇരുപത് വർഷം മുന്നിലേക്ക് നമ്മൾ ചിന്തിക്കണം അന്നേരം അവരെങ്ങനെ ഇരിക്കും ചുക്കിട്ടില്ലെങ്കിൽ വയസ്സായി നമ്മുടെ അമ്മയുടെ ഫീല് തോന്നുന്നു അങ്ങനെ ചെയ്തു ഈ സുന്ദരിമാരെ കാണുമ്പോൾ ഉള്ള ഫീൽ അങ്ങ് ഇല്ലാതൊക്കെ കളയാളുള ഇതൊക്കെ മങ്ങി തൊലിക്ക് ബോധ്യൂലോ അതല്ല സാറേ സാറ് കല്യാണം കഴിച്ചതാണോ ചുരുക്കി പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല അപ്പൊ ചുരുക്കാന്ന് പറഞ്ഞ എട്ടെണ്ണത്തിന് ഞാൻ എങ്ങനെ ഈ ചുരുക്കും ഇവിടെ ഉണ്ട് ആ വേറൊരു മിടുക്ക് ഞാൻ അവളെ ഇങ്ങോട്ട് വിളിക്കട്ടെ നിങ്ങടെ ഈ ഈ ചൂട്ടൊക്കെ പറ്റിച്ചിട്ട് പോയല്ലോ ഞങ്ങള് വീട്ടിലോട്ട് തിരിച്ചു പോയാലോ എന്നൊരു പ്ലാൻ ഉണ്ട് ഞാൻ ചോദിച്ചാ പ്രശസ്ത സിനിമ സംവിധായകൻ നിങ്ങളുടെ സേവ് ദ ഡേറ്റിന്റെ ഫോട്ടോ എടുത്തതിന് വിനോദം എനിക്ക് പെരുത്തു സന്തോഷം എനിക്ക് എന്താ പറയാ നാളെ അതിനകത്ത് ഞാൻ ഞെക്കിട്ട് അതിന്റെ അപ്പൊ ഞാൻ അവളെ വിളിക്കാം അറിയാ ഇതാണ് ഞാൻ കേട്ടോ പെണ്ണ് പെട്ട മറ്റേ പ്രിയപ്പെട്ടത് ഇയാള് കെട്ടുന്നത് അമ്മയാണ് ഇതിനാണ് ഞാൻ കെട്ടുന്നത് പ്രാവും ഗുണം പിടിക്കല്ലേ ഇപ്പം വെറുതെ ഡയറക്ടറാന്നും പറഞ്ഞു നടക്കുന്നു ഉള്ളി പറഞ്ഞു ാണ് നമ്മളെ ഫാക്യത്തിനല്ലേ വന്നു നമ്മളെ ഫോട്ടോയൊക്കെ പുള്ളിക്കാരെ എടുത്തു തരാന്ന് പറഞ്ഞു അടങ്ങി നിന്ന് എവിടെ അപ്പന്റെ കോലി കളഞ്ഞില്ല വെച്ചാര കയ്യിൽ എന്തോ എന്ത് പറ്റും സാറേ ഇപ്പൊ എന്റെ കണ്ണി നോക്കുമ്പോ ഇലവൻ കെ വിറണ്ട് എടുക്കുന്നെങ്കിലും ഒരു ബാറ്ററിന്ന് ഒരു കറണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ രാവിലോട്ട് കിടക്കുകയാണ് അതുപോലും കിട്ടണ്ടോട്ടോ തൊട്ടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുന്ന അവസരം ഉണ്ടാക്കി തരണേ തൊടാ സമ്മതിക്കില്ല അവള് അത് തരാന്ന് ക്യാമറക്കത്തെ ചെലവ് ചെയ്യുന്ന ചെലന്ത് ചെയ്യാതെ അയ്യോ ഇത് വലിയ ചേർച്ചയില്ല അകന്ന് പോയി ഇത് എഡിറ്റ് ചെയ്താൽ ഉമ്മ വയ്ക്കണ ഉമ്മ ഫോട്ടോ അത് എല്ലായിടത്തും ഉള്ളതാണ് ഇത് ഇവിടെ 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 എവിടെ ഇവിടെ തന്നെ അതെങ്ങനെ ദൂരെ ദൂരെ അടുപ്പിച്ച് നോക്ക് ഫ്രഞ്ച് പോയിരിക്കുന്ന ആൾക്കിടക്ക് വേറെ വേറെ സ്റ്റില്ലിടാ ഒരു സ്റ്റില്ല ചെയ്തൊരു സ്റ്റില്ലിട്ടോ ഭയങ്കര തൊലിക്കട്ടി അല്ലെ ഭയങ്കര തൊലിക്കട്ടിട്ടോ എടുത്തേ അങ്ങനെ കയ്തെ എങ്ങനെ ചെയ്താറിന് എന്തൊന്നും കുട്ടിന്റെ ആ ചലന്തി എന്റെ പാരിന് അതുകൂടെ കയറിപ്പോയ കൊല്ലി സാറേ കൊല്ലി കൊല്ലി കൊല്ലതിനാ കൊല്ലി കൊല്ലി പിന്നെ പറ ഞാനിങ്ങനെ ഉപകാരം ചെയ്തു തരാമോ ഈ സാറിന് എന്ത് വേണം പറയണു സാറേ സിനിമയ്ക്കകത്തെ ഈ നായിക കൊക്കയിലോട്ട് ചാടുന്ന ഒരു സീനുണ്ട് അപ്പൊ അവളെ ഒരാളെ രക്ഷിക്കണം അപ്പൊ നമുക്കൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വേണം വേണം അപ്പൊ താൻ വന്നിട്ട് രക്ഷിക്കുന്ന സാധനം ചെയ്യാം ഞാൻ രക്ഷിക്കണം സാറേ ഞങ്ങൾക്ക് ഒരു ഫേവർ ഫേവറേറ്റ് ചെയ്തപ്പോ തിരിച്ചു ചെയ്തില്ലെങ്കിൽ മോശമല്ല സാ ഞാൻ എങ്ങനെയാണ് രക്ഷിക്കുന്നത് പോകുന്ന കുട്ടിയെ വാരി എടുക്കണം അത് ഇങ്ങനെ രണ്ട് കൈകൊണ്ട് വാരി അതിന്റെ കയ്യിലോട്ട് എടുക്കുന്നു എടുത്ത് ഇങ്ങനെ വെക്കുന്നു ഉള്ളു അത്രയുള്ളൂ ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടാ എന്താ എന്റെ ഉള്ളം കയ്യില് വെച്ചിട്ടേ

സംവിധായകൻ മെമ്പർഷിപ്പ് ഈ പറഞ്ഞതിന്റെ പേര് ഞാൻ ആത്മഹത്യത്തില്ല പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചെ ഇവിടെ നടന്ന സംഭവം ആരും പറയുമോ എന്റെ അമ്മയാണ് മനുഷ്യനെടുത്ത് ഞാൻ പറയില്ലേ ആണ് ശനിയാഴ്ച ആരംഭിക്കുന്നു ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ